കോടീശ്വരന്മാരുടെ മാത്രം പ്രിയപ്പെട്ട നഗരമല്ല ദുബൈ, മറിച്ച് സാധാരണക്കാരുടെയും കുറഞ്ഞ ശമ്പളം മേടിക്കുന്ന ജോലിക്കാരുടെയും എല്ലാം പ്രിയ നഗരമായി മാറുന്നതിൽ ദുബൈയുടെ പൊതുഗതാഗത സംവിധാനത്തിന് വലിയ പങ്കുണ്ട്. നഗരത്തിൻ്റെ മുക്കിലും മൂലയിലുമെത്താൻ പൊതുഗതാഗത സംവിധാനങ്ങൾ ആർ ടി എ സജ്ജീകരിച്ചിട്ടുണ്ട്. ദുബൈ മെട്രോ, ട്രാം, ബസ്, അതുപോലെ വാട്ടർ ടാക്സി സർവീസുകളെല്ലാം ദുബൈ നഗരത്തെ ചലിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ നിരക്കിലാണ് ദുബൈയുടെ പല ഭാഗങ്ങളിലേക്കും നമുക്ക് ഇതിലൂടെ എത്തിച്ചേരാൻ സാധിക്കുന്നത്. ഇനി എയർ ടാക്സി കൂടി വരുന്നതോടെ അത് മറ്റൊരു തലത്തിലേക്ക് മാറും. ദിനംപ്രതി ദുബൈയുടെ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നതായാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആർ ടി എയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഈ വർഷം ആദ്യ പകുതിയിൽ Dubai metro, tram, bus, marine transport, share taxi, bus on demand, വാടക കാറുകൾ തുടങ്ങിയ പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിച്ചത് മുപ്പത്തൊമ്പത് ദശാംശം അഞ്ച് കോടി യാത്രക്കാരാണ്. അതായത് പ്രതിദിനം ഇരുപത്തി ഒന്ന് ദശാംശം എട്ട് ലക്ഷത്തിലേറെ പേരാണ് പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിക്കുന്നത്. പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം രണ്ടായിരത്തി ആറിൽ ആറ് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ ഇത് ഇരുപത്തി ഒന്ന് ദശാംശം ആറ് ശതമാനമായി വർദ്ധിച്ചു. ഈ വർഷം ആദ്യ പകുതിയിൽ പൊതുഗതാഗതം ഉപയോഗിച്ചവരുടെ എണ്ണത്തിൽ മുപ്പത്തി ആറ് ശതമാനവും മെട്രോ യാത്രക്കാരാണ്. ഇരുപത്തിയാറ് ശതമാനം പേരാണ് ടാക്സി ഉപയോഗിച്ചത്. മൊത്തം യാത്രക്കാരിൽ ഇരുപത്തിനാല് ശതമാനം യാത്രക്കാരാണ് ബസ് ഉപയോഗിച്ചത്. മെട്രോ റെഡ് ലൈനിൽ ആറു മാസത്തിനിടെ യാത്ര ചെയ്തവരുടെ എണ്ണം പതിനാല് ദശാംശം മൂന്ന് ഒമ്പത് കോടിയാണ്. ബുർജ്മാൻ, അൽറിഗ സ്റ്റേഷനുകളിലാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാർ വന്നുപോയത്.